ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ എന്റെ വാ തുറന്നില്ലല്ലോ അപ്പാ.
കൗൺസിലിൽ ഏറ്റവും കൂടുതൽ ശക്തമായി ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിച്ചിട്ടുള്ള ഒരാളാണ് എന്റെ സുഹൃത്തായിട്ടുള്ള കരമന അജിത്ത്.
ഉമ്മൻചാണ്ടിയുടെ പേര് ചെയ്തിട്ടുണ്ട്, അത് കേരളത്തില്. അത് പറഞ്ഞതേ ഉള്ളൂ. ബഹുമാനപ്പെട്ട മേയർ, മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, ഉമ്മൻചാണ്ടിയുടെ പേരിലും സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഞാനതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പാസാക്കുവാൻ വേണ്ടി ഒന്നും രണ്ടും അജണ്ടകൾ സഭയുടെ മുന്നിൽ വെക്കുന്നു. ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ എന്റെ വാ തുറന്നില്ലല്ലോ അപ്പാ. എന്തിനു വെറുതെ ആവശ്യമില്ലാതെ ഞാനൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ, ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല, ഒന്ന് സൂചിപ്പിച്ചു. കൃഷ്ണൻകുട്ടിയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് കേരളത്തില്, ഉമ്മൻചാണ്ടിയുടെ പേരിൽ ചെയ്തിട്ടുണ്ട്, അത് കേരളത്തില്. അത് പറഞ്ഞതേ ഉള്ളൂ, അത് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. പരിശോധിക്കണം, പരിശോധിക്കും നിങ്ങൾ. പോട്ടെ, കേസ് വിട്ടു. നമ്മളത് ആ ചർച്ചയിലേ ഞാൻ പങ്കെടുക്കുന്നില്ല, പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നും രണ്ടും അജണ്ടകൾ പാസ്സാക്കട്ടോ.
അജി കൗൺസിൽ സപ്ലിമെന്ററി വായിച്ചു, വായിച്ചു. അല്ല അല്ലല്ല, അത്
വായിക്കണേ മൊത്തം വായിക്കാം, എല്ലാം വായിക്കണം.
പ്രസംഗമല്ല, അജണ്ട വായിക്കണ്ടേ?
അജണ്ട ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ.
സാർ, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ റിവിഷൻ പ്രോജക്റ്റുകളെ സംബന്ധിച്ചുള്ള മാറ്റങ്ങളെ സംബന്ധിച്ചാണ് നമ്മുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഇവിടെ 93 പദ്ധതികളുടെ റിവിഷന്റെ കാര്യമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 2026-27 വികസന കലണ്ടർ തയ്യാറാക്കുന്നതിനാവശ്യമായിട്ടുള്ള 25-26 വർഷത്തെ ഫണ്ടനുസരിച്ച് 26-27 വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള പ്രോജക്റ്റുകൾക്ക് അതിന്റെ കലണ്ടർ തയ്യാറാക്കാവുന്ന രണ്ട് അജണ്ടകളാണ് അവതരിപ്പിച്ചിട്ടുള്ളത്.
അതിലേറ്റവും പ്രധാനം 93 പദ്ധതികളാണ് നമ്മൾ റിവിഷൻ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വികസന കമ്മിറ്റിയുടെ ചെയർമാൻ ആദ്യം തന്നെ നിങ്ങളെ കയ്യിൽ ഈ രണ്ട് അജണ്ടയും ഇല്ലേ എന്നാണ് ചോദിച്ചത്. അതായത് ഞങ്ങളെല്ലാം തന്നെ വായിച്ച് അജണ്ട ഞങ്ങൾ ഉൾക്കൊള്ളണം എന്നാണ്. കുഴപ്പമൊന്നുമില്ല. കാരണം നഗരസഭയിലെ റിവിഷൻ പ്രോജക്റ്റുകൾ സ്വാഭാവികമായും അതിനെ സംബന്ധിച്ച് അറിയാവുന്ന ആളുകൾ അത് അംഗീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നഗരത്തിന്റെ വികസന കാര്യങ്ങളിൽ ആവശ്യമായി വന്നാൽ അത്തരം കാര്യങ്ങളിൽ ആ തരത്തിലുള്ള തീരുമാനം തന്നെ നമുക്ക് എടുക്കേണ്ടിയും വരുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ മുൻകാലങ്ങളിൽ എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഈ അജണ്ട തയ്യാറാക്കി അംഗങ്ങൾക്ക് നൽകുന്നതിൽ കാലതാമസം വന്നുകൊണ്ട് അജണ്ട നേരത്തെ തരാതിരുന്നാൽ കൗൺസിലിൽ ഏറ്റവും കൂടുതൽ ശക്തമായ ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിച്ചിട്ടുള്ള ഒരാളാണ് എൻ്റെ സുഹൃത്തായിട്ടുള്ള കരമന അജിത്ത്. അജിത്തിന് ഈ രണ്ട് അജണ്ടയും പ്രധാനപ്പെട്ട അജണ്ടയും 93 പ്രോജക്റ്റുകളുടെ റിവിഷനും വളരെ നിസ്സാരമായി, കാരണം ഞങ്ങൾ അങ്ങ് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, നിങ്ങളത് അംഗീകരിച്ചാൽ മതി എന്നുള്ള നിലയിലേക്ക് മാറുന്നതിന്റെ ഗൗരവം, അദ്ദേഹം തന്നെ മാറുന്നതിന്റെ ഗൗരവമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അത് തുടർന്നുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കമാണോ എന്ന് ഞങ്ങൾ സംശയിക്കുക. കാരണം ഒരു കാരണവശാലും അംഗങ്ങളുടെ അവകാശങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള അജണ്ട നേരത്തെ തന്നെ നിങ്ങൾക്ക് എത്താനും എത്തിക്കാനും അതനുസരിച്ചുള്ള ഗൗരവമായിട്ടുള്ള ചർച്ച ഈ സഭയിൽ നടക്കേണ്ടതുമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതനുസരിച്ച് തന്നെ അത്തരം കാര്യങ്ങളിൽ വളരെ ഗൗരവമായിട്ടുള്ള ഇടപെടൽ അങ്ങയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.